Boche Gold and Diamonds. Buy now, pay later.
Cheruthuruthy Government Higher Secondary School ഗ്രൗണ്ടിൽ അഖില കേരള ഈവനിംഗ് ഫുട്ബോൾ മത്സരം ആരംഭിച്ചു. ചെറുതുരുത്തി ഫുട്ബോൾ അക്കാദമിയും എ വൺ കാറ്ററിംഗ് സർവീസും ചേർന്ന് നടത്തുന്ന ഫുട്ബോൾ മേള ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടർ എ ആർ നിഖിൽ ഉദ്ഘാടനം ചെയ്തു.
ലഹരിയല്ല വേണ്ടത്, ആരോഗ്യമുള്ള
ലഹരി വിരുദ്ധ ക്ലാസും നടത്തി. വി എ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മജീദ് ആലിക്കൽ, എം വി സുലൈമാൻ, ഡോക്ടർ ഇബ്രാഹിം, എം സുലൈമാൻ, സിദ്ദിഖ് നെടുമ്പുര എന്നിവർ പങ്കെടുത്തു. അവധിക്കാല ആവേശമാണ് ഫുട്ബോൾ മാമാങ്കത്തിന് കൊഴുപ്പ് കൂട്ടുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ഫുട്ബോൾ ടീമുകൾ കളിക്കളത്തിൽ വിവിധ ദിവസങ്ങളിലായെത്തും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.